Dammam Islamic culturalcentre Malayala വിഭാഗം.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വബിഹി നസ്തഈൻ വസല്ലല്ലാഹു വസല്ലമ വബാറക അലാ നബീന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുമ്മ അമ്മാ ബഅദ്. സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, അള്ളാഹുവെ സൂക്ഷിക്കുവാൻ എന്നോടെന്ന പോലെ എല്ലാവരെയും ഉണർത്തുകയും നമ്മുടെ ഈ ദീനിൻ്റെ പേരിൽ വസീയത്ത് നിർവഹിക്കുകയുമാണ്. വിശുദ്ധ റമദാൻ മാസം സമാഗതമായി അതിൽ സന്തോഷിക്കുവാനും അള്ളാഹുവെ ഏറ്റമേറ്റം നന്ദിയോടെ സ്മരിക്കാനും ഉള്ള ഉപദേശം കേട്ട് നമ്മളിവിടെ ഈ പുണ്യമാസത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടുന്ന ചില ഉണർത്തലുകളാണ് ഒരു ഖുതുബയായി ശ്രവിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ പുണ്യമാസത്തെ നമുക്ക് കനിഞ്ഞതും അതിനെ അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹീതമാം വിധം അരുളിയതും നമ്മൾ ആ മാസത്തെ നമുക്കനുകൂലമാക്കാൻ വേണ്ടിയാണ്. എന്തിനാണ് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ മാസത്തിൽ സ്വർഗ കവാടങ്ങൾ പ്രത്യേകം തുറന്നിടുന്നത്? എന്തിനാണ് നരക കവാടങ്ങൾ കൊട്ടി അടക്കപ്പെടുന്നത്? എന്തിനാണ് അള്ളാഹു ജിന്നുവർഗത്തിൽ പോക്കിരികളെയും മല്ലന്മാരുമൊക്കെ ബന്ധിക്കുന്നത്? നമ്മൾ അബൂ ഹുറൈറയിൽ നിന്നുള്ള ഹദീസിൽ ഇതൊക്കെ കേട്ടില്ലേ? തുഫ്തഹു ഫീഹി അബ്വാബുൽ ജന്ന വ തുഗ്ലഖു ഫീഹി അബ്വാബുൽ ജഹീം വ തുഗല്ലു ഫീഹി അശയാത്തീൻ എന്നൊക്കെ കേട്ടില്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം റമദാൻ സമാഗതമായാൽ അതാക്കും റമദാൻ ഷഹ്റുൻ മുബാറക്, റമദാൻ വന്നു, അനുഗ്രഹീത മാസം എന്ന് പറഞ്ഞ് ആശംസിച്ചുകൊണ്ട് ഈ മാസത്തിൻ്റെ ധന്യത, അനുഗ്രഹീത അവസ്ഥ പ്രത്യേകം ഷഹ്റുൻ മുബാറക് എന്ന് പറഞ്ഞ് അറിയിച്ചത് എന്തിന്? ഈ മാസത്തിൽ യാ ബാഗി അൽ ഖൈർ അഖ്ബിൽ വയാ ബാഗി ഷർ അഖ്സിർ എന്ന് ദിനേനെ എപ്പോഴും ഇവിടെ ഒരു വിളിയുണ്ടാകുമെന്നാണ്. യാ ബാഗി അൽ ഖൈർ, നന്മ ഉദ്ദേശിക്കുന്നവനെ, നന്മ കാക്ഷിക്കുന്നവനെ, അഖ്ബിൽ, നന്മകൾ നേടാൻ നീ വരൂ, മുന്നേറൂ എന്നാണ്. വയാ ബാഗി അശ്ശർ, തിന്മ ഉദ്ദേശിക്കുന്നവനെ, അഖ്സിർ, നീ പരിമിതപ്പെട്, മതിയാക്ക് എന്ന് ഇവിടെ പറയപ്പെടും എന്നാണ് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അറിയിക്കുന്നത്. അപ്പോൾ ഇങ്ങനെയൊരു മാസം ഒരുക്കി നന്മയിലേക്കുള്ള ക്ഷണം, തിന്മ അവസാനിപ്പിക്കാനും നിർത്താനുമുള്ള അറിയിപ്പ്, ഇതൊക്കെ എന്തിനാണ്? നമ്മൾ ഈ മാസത്തിൽ നന്മയിൽ വർത്തിക്കാനാണ്, നന്മയിൽ മുന്നേറാനാണ്, നന്മകളിൽ മത്സരിക്കാനാണ്. ആദരവിറ്റ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദിയെ നമ്മൾ കേട്ടു. അബ്ദുല്ലാഹ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് പറയുന്നത് ഇമാം ബുഖാരിയുടെ നിവേദനം, കാന rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അജ്വദന്നാസ് വകാന അജ്വദ മാ യകൂൻ ഹീന യൽഖാഹു ജിബ്രീൽ വകാന യൽഖാഹു ഫി റമദാന ഫി കുല്ലി ലൈലത്തിൻ ഫയുദാരിസുഹു അൽ ഖുർആൻ വല rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹീന യൽഖാഹു ജിബ്രീൽ അജ്വദു ബിൽ ഖൈർ മിന റീഹിൽ മുർസല എന്നാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൻ്റെ നിവേദനം. അതിൻ്റെ അർത്ഥം കാന rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അജ്വദന്നാസ്, ജനങ്ങളിൽ ഏറ്റവും ഔദാര്യമുള്ള മനുഷ്യൻ അത് ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളായിരുന്നു. അജ്വദ് എന്ന് പറഞ്ഞാൽ ജൂദിൽ, ഔദാര്യത്തിൽ, നന്മയിൽ ഏറ്റവും ഉയർന്ന വ്യക്തിത്വം, അതിശ്രേഷ്ഠൻ, അതായിരുന്നു rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. വകാന അജ്വദ മാ യകൂൻ ഹീന യൽഖാഹു ജിബ്രീൽ ഫി റമദാൻ. റമദാൻ മാസത്തിൽ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം തിരുദൂതരെ കാണുന്ന ആ സമയങ്ങൾ, അവിടെയായിരുന്നു rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഏറ്റവും വലിയ ദാനം, ഔദാര്യം. വകാന യൽഖാഹു ഫി കുല്ലി ലൈലത്തിൻ, എല്ലാ നോമ്പിൻ്റെ രാവുകളിലും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം മാനമിറങ്ങും, തിരുസവിധമണയും, rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുമായി സന്ധിക്കും എന്നാണ്. അങ്ങനെ ഓരോ രാത്രിയും ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം തിരുസവിധത്തിലെത്തി തിരുദൂതരോട് സന്ധിച്ചാൽ ഫയുദാരി സുഹുൽ ഖുർആൻ എന്നാണ്. rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജിബ്രീലിനോടൊത്ത് ഖുർആൻ മുദാറസ നടത്തുന്നതാണ്. ഖുർആൻ മുദാറസ എന്ന് പറഞ്ഞെങ്കിൽ പഠിച്ചത് പാഠം പുതുക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓതുക, ജിബ്രീൽ കേൾക്കുക, ജിബ്രീൽ ഓതുക, rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കേൾക്കുക, അതാണ് മുദാറസ. ദർസിൽ കൊടുക്കലും വാങ്ങലുമാണ്, അതാണ് മുദാറസ. ഫയുദാരി സുഹുൽ ഖുർആൻ വല rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹീന യൽഖാഹു ജിബ്രീൽ അജ്വദു ബിൽ ഖൈരി മിന റീഹിൽ മുർസല എന്നാണ് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറയുന്നത്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം തിരുദൂതരുമായി സന്ധിക്കുന്ന സമയം നന്മയുടെ വിഷയത്തിൽ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം അടിച്ചു വീശുന്ന കാറ്റിനേക്കാൾ ഔദാര്യ കടലായിരുന്നു, ഔദാര്യ മനസ്കനായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ rasulullah സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ റമദാനിൻ്റെ ഓരോ ദിനങ്ങളും, വിശിഷ്യ അതിൻ്റെ രാവുകൾ നന്മ നിറഞ്ഞ് പുണ്യം പെരുകി ഔദാര്യം കനിഞ്ഞ് ഖുർആൻ പാരായണം ചെയ്തും പഠിച്ചും പാഠം പുതുക്കിയും ഇങ്ങനെ എത്ര നിറവിൽ എത്ര തികവിൽ ആ ആരംഭ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ് നമുക്ക് ഈ പുണ്യമാസത്തിൻ്റെ മഹിത മാതൃക എന്നത് നമ്മൾ ഇവിടെ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ നമ്മൾ ദാനം പ്രത്യേകം വായിക്കേണ്ട ഒരു തിരു സ്വഭാവമാണ്. rasulullah സ്വല്ലല്ലാഹു അലൈഹി വഅല ആലിഹി വസല്ലം ദാനശീലനായിരുന്നു എന്നതിൻ്റെ ചരിത്രം നമ്മൾ കേട്ടില്ലേ? വആതിദൽ ഖുർബ ഹഖഹു വൽ മിസ്കീന വബ്ന സബീൽ എന്ന് തുടങ്ങി അല്ലാഹു സുബ്ഹാനഹു വതആല നമ്മൾ ദാനം ചെയ്യുമ്പോൾ ദാനം ചെയ്യേണ്ട ആളുകളെ പറഞ്ഞു തന്നു. പ്രഥമ പരിഗണന അടുത്ത ബന്ധുക്കളെ അല്ലാഹു സുബ്ഹാനഹു വതആല എണ്ണി വആതിദൽ ഖുർബ എന്നാ പറഞ്ഞത്, അടുത്ത ബന്ധുക്കൾ. ദാനം അർഹിക്കുന്നവർക്കൊക്കെ ദാനം പുണ്യമാണ്, നമ്മൾ ബാധ്യതയാണ്, നമ്മുടെ മേൽ ബാധ്യതയാണ്. പക്ഷേ അടുത്ത ബന്ധുക്കളിൽ അർഹരായവരുണ്ട് എങ്കിൽ അവർ ഒരിക്കലും വിസ്മരിക്കപ്പെട്ടുകൂടാ. ഈ നന്മയുടെ നാളുകളിൽ നമ്മൾ നമ്മളുടെ ഉറ്റവർ, ഉടയവർ, ബന്ധുക്കൾ, അവരിൽ അരപ്പട്ടിണിയുടെയും മുടിപ്പട്ടിണിയുടെയും ഒക്കെ കഥയോതുന്നവരുണ്ടോ എന്നുള്ളത് അന്വേഷിക്കേണ്ടതുണ്ട്. അവരുടെ പ്രശ്നങ്ങൾ വിശിഷ്യ നമ്മൾ പരിഹരിക്കേണ്ടതുണ്ട്. നമ്മളിവിടെ ഒരു തിരുമൊഴി കേട്ടു, ഇബ്നു മാജയുടെ നിവേദനം, അസ്സദഖത്തു അലൽ മിസ്കീനി സദഖത്തുൻ വഅലാ ദിൽ ഖറാബത്തി ഇസ്നതാൻ സദഖത്തുൻ വസിലത്തുൻ എന്നാണ് നബിയുന മുഹമ്മദുൻ സല്ലല്ലാഹു അലൈഹി വഅലാ ആലിഹി വസല്ലം പറഞ്ഞത്. അസ്സദഖത്തു അലൽ മിസ്കീൻ, മിസ്കീനിന് സദഖ കൊടുക്കൽ സദഖത്തുൻ, അതൊരു സദഖയാണ്. അപ്പം മിസ്കീനിന് സദഖ കൊടുക്കണം. ഏതൊരു മിസ്കീനായിട്ടുണ്ടെങ്കിലും നമ്മൾ സദഖ നിർവഹിക്കണം, അതൊരു സദഖയാണ്, ഒരു സദഖ. പക്ഷേ വഅലാ ദിൽ ഖറാബത്തി, അടുത്ത ബന്ധമുള്ള, രക്തബന്ധമുള്ള, കുടുംബ ബന്ധമുള്ള മിസ്കീനിന് സദഖ കൊടുക്കൽ ഇസ്നത്താൻ, അത് രണ്ട് സദഖയാണ്, രണ്ട് സദഖയാണ്. ഒന്ന് സദഖത്തുൻ, പിന്നെ വസിലത്തുൻ. അത് ദാനം ചെയ്യലുമാണ്, രക്തബന്ധം കുടുംബ ബന്ധം ചാർത്തലും വിളക്കലുമാണ് എന്നാണ് നബിയുന മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. അപ്പോൾ ഇവിടെ നമ്മൾ വിശുദ്ധ മാസത്തിൽ ഔദാര്യങ്ങളും ആദരവുകളുമുള്ളവരാകണം. നമ്മുടെ ഔദാര്യങ്ങൾ, ആദരവുകൾ വിശിഷ്യ അടുത്ത ബന്ധുക്കളെ, അവരിൽ അർഹരെ പരിഗണിച്ചുകൊണ്ടായിരിക്കണം. നമുക്കടുത്ത ബന്ധുക്കളായി, നമുക്ക് അയൽപ്പക്കങ്ങളായി എന്ന് നമ്മളിവിടെ കേട്ടു. വബിൽ വാലിദൈനി ഇഹ്സാന എന്ന് പറഞ്ഞിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, വൽ ജാരി ദിൽ ഖുർബ വൽ ജാരിൽ ജുനുബ് വസ്സാഹിബി ബിൽ ജംബ്. ഖത്തീബ് ഇവിടെ ആയത്ത് ഓതിയിട്ടില്ല, പക്ഷേ എന്നാലും വിശുദ്ധ ഖുർആനിൽ വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അയൽവാസികളെ പരിഗണിക്കാൻ പറഞ്ഞത്.
അടുത്ത ബന്ധുക്കളായ അയൽവാസികൾ, അതേപോലെ തന്നെ അകന്ന ബന്ധുക്കളായ അയൽവാസികൾ, അടുത്ത ബന്ധുക്കളായിട്ടുള്ള അയൽവാസികൾ, മുസ്ലിമീങ്ങളായിട്ടുള്ള മറ്റ് അയൽവാസികൾ, വസാഹിബു ബിൽ ജംബ്, കേവലം അയൽവാസികൾ, അത് അമുസ്ലിമായിട്ടുണ്ടെങ്കിലും അയൽവാസി എന്ന നിലക്ക് നമ്മളുടെ ഔദാര്യങ്ങൾക്ക് അർഹനായി അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ച ആളുകളാണത്. ചിലർ ഔദാര്യങ്ങൾ അർഹിക്കുന്നവരായിരിക്കും, പക്ഷേ മാന്യത കാരണത്താൽ അവർ ചോദിക്കാനോ യാചിക്കാനോ തുനിയൂല. അവരെക്കുറിച്ച് നമ്മളിവിടെ കേട്ടു. യഹ്സബുഹുമുൽ ജാഹിലു അഗ്നിയാ മിന തഅഫുഫ് തഅരിഫുഹും ബിസീമാഹും ലാ യസ്അലൂന അന്നാസ ഇൽഹാഫ എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. ചിലർ യഹ്സബുഹുമുൽ ജാഹിലു അഗ്നിയാ മിന തഅഫുഫ്, അവരുടെ മാന്യത കാരണത്താൽ അവരെക്കുറിച്ച് അറിവില്ലാത്തവർ വിചാരിക്കും അവർ ധനികരാണെന്ന്. ചില ആളുകൾ ആളുകൾ വിചാരിക്കും അവർ നല്ല ഉള്ളവരാണ്, ധനികരാണെന്ന് വിചാരിക്കും. കാരണം അവരുടെ മാന്യത കാരണത്താൽ അവർ യാചിക്കാനോ ഇരക്കാനോ കൈനീട്ടൂല, ആരുടെയും കവാടം മുട്ടൂല, ആരുടെയും മുമ്പിൽ വരി നിൽക്കൂല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് താരിഫുഹും ബിസീമാഹും, അവരുടെ ലക്ഷണം കണ്ടാൽ താങ്കൾക്കറിയാം അവരെ ആവശ്യക്കാരാണ് എന്നുള്ളത്. ലാ യസ്അലൂന അന്നാസ ഇൽഹാഫ, അവരുടെ പ്രത്യേകത അവരൊരിക്കലും ആളുകളെ വിഷമിപ്പിച്ചുകൊണ്ട് ഇടങ്ങേറാക്കിയിട്ട് ചോദിക്കൂല എന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ള ആളുകൾ സാമൂഹിക ശ്രേണിയിൽ സമൂഹത്തിലുണ്ട്. അത്തരം ആളുകളെ അന്വേഷിച്ച് കണ്ടെത്തി നൽകുക എന്നുള്ളത് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വത്ത് കനിഞ്ഞവരുടെ മേൽ ബാധ്യതയാണ് എന്നതാണ് നമ്മൾ ഇവിടെ പഠിപ്പിക്കപ്പെടുന്നത്. ചിലർ ചോദിക്കാനും യാചിക്കാനും മിടുക്കരായിരിക്കും, അവരനർഹരുമായിരിക്കും. ഇവിടെ നമ്മളത് കേട്ടു. തസവ്വുൽ എന്നാൽ എന്താ? യാചനയാണ്. ചിലർ യാചിക്കുന്നതിൽ തെല്ലും അലംഭാവമോ വിരക്തിയോ അല്ലാത്തവരായിരിക്കും. പല യാചകരും അനർഹരായിരിക്കും. അവരുടെ ഉദ്ദേശം തന്നെ അന്യായമായി കൊള്ളലും കൊള്ളയുമായിരിക്കും. അതുകൊണ്ട് തന്നെ ഒരിക്കലും ഈ അന്യായമായിട്ടുള്ള യാചനയെ പ്രോത്സാഹിപ്പിക്കാതെ അർഹരെ അന്വേഷിച്ച് കണ്ടെത്തി നൽകാൻ അതിനാൽ വിശ്വാസി പരിശ്രമിക്കേണ്ടത് എന്ന വസീയത്താണ് നമ്മളിവിടെ ശ്രവിക്കുകയുണ്ടായത്. ഒപ്പം ഈ വിശുദ്ധ മാസത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന, ഇതോടൊപ്പം ശ്രദ്ധിക്കേണ്ടുന്നതായ ചില സ്വഭാവങ്ങൾ, അതിൽ നമ്മളുടെ തൗബയുടെ വിഷയം, യാ അയ്യുഹല്ലദീന ആമനു തൂബു ഇലല്ലാഹി തൗബത്തൻ നസൂഹ, നസൂഹായ തൗബ നിർവഹിക്കാൻ ഉള്ള വസീയത്താണ് നമ്മൾ കേട്ടത്. നസൂഹായ തൗബ എന്ന് പറഞ്ഞെങ്കിൽ നമ്മുടെ വീഴ്ചകളെ നമ്മൾ ഓർക്കണം. എന്നിട്ട് നമ്മളതിൽ ഖേദിക്കുകയും അള്ളാഹുവിനോട് മനസ്താപമുള്ളവരായി പശ്ചാത്തപിക്കുകയും ചെയ്യുന്ന അവസ്ഥ വരണം. ഇനി വീഴ്ചയിലേക്ക് ഞാൻ തെറ്റിലേക്കില്ല എന്നുള്ള തീർപ്പും ഉറപ്പും നമ്മളിൽ നിന്നുണ്ടാകണം. കറന്നെടുത്ത പാല് അത് തിരിച്ച് അകിട്ടിൽ ചെലുത്താത്തതുപോലെ, തിരിച്ച് അകിട്ടിലേക്ക് ചെലുത്താൻ സാധിക്കാത്തതുപോലെ ഞാനിനി തെറ്റിലേക്കില്ല എന്നുള്ള ഒരു ദൃഢത, ഉറപ്പ്, അതുള്ള മനസ്താപം, പശ്ചാത്താപം, തൗബ, അതാണ് തൗബത്തുൻ നസൂഹ.
അർഹർക്ക് അവരുടെ അർഹതകളൊക്കെ തിരിച്ചു നൽകി, ആരോടെങ്കിലും അന്യായമുണ്ട് എങ്കിൽ അതിൽ ക്ഷമാപണം നടത്തിയൊക്കെ നമ്മൾ നിർവഹിക്കേണ്ടുന്ന തൗബ. നമ്മുടെ ആത്മാവ് തൊണ്ടക്കുഴിയിലെത്തി മരണാസന്നനായി ഗർഗറ പറയുന്ന ആ സമയത്ത് ഉള്ള പശ്ചാത്താപം ഖേദവുമല്ല, പിന്നെ അതിനു മുമ്പേ ബോധമുള്ളവനായിരിക്കെ, സ്വാതന്ത്ര്യമുള്ളവനായിരിക്കെ നമ്മൾ നമ്മളെ ഓർത്ത് കരഞ്ഞുകൊണ്ടുള്ള തൗബ, അതാണ് തൗബത്തുൻ നസൂഹ. അത് നിർവഹിക്കാനാണ് യാ അയ്യുഹല്ലദീന ആമനു തൂബു ഇലല്ലാഹി തൗബത്തൻ നസൂഹ എന്ന് അല്ലാഹു സുബ്ഹാനഹു വതആല വിശ്വാസികളെ വിളിച്ച് പറഞ്ഞത്. അത് നമ്മൾ അതിനുള്ള വലിയ അവസരമാണ് വിശുദ്ധ മാസം റമദാൻ മാസം. അല്ലാഹു സുബ്ഹാനഹു വതആല ഈ മാസത്തിൽ ഇത് പാപങ്ങൾ കഴുകാനാണ്, തെറ്റുകൾ നികത്താനും മായിക്കാനും പോക്കാനുമാണ്. ഈ മാസം വിശ്വാസി സ്ഫുടം ചെയ്യപ്പെടാനാണ്, അവൻ ശുദ്ധീകരിക്കപ്പെടാനാണ്. ആ ബോധത്തിൽ നമ്മൾ പശ്ചാത്തപിക്കാനുള്ള വസിയത്താണ് നമ്മൾ കേട്ടത്. പിന്നെ വിശുദ്ധ മാസമായാൽ പലരും മനസ്സിലാക്കിയിട്ടുള്ളത് ഇത് തിന്നാനും കുടിക്കാനും ഉറങ്ങാനും ഒക്കെയുള്ള ഒരു സുവർണ അവസരം എന്നുള്ളതാണ്. ഇവിടെ ഖത്തീബ് ഉണർത്തിയില്ല, ഞാനൊരു പരസ്യം തന്നെ കണ്ട് കുറേ ഭക്ഷണ വിഭവങ്ങൾ കാണിച്ചിട്ട് ഞങ്ങൾ ഒരുങ്ങി നിങ്ങളോ എന്നാണ് പരസ്യം, ഞങ്ങൾ ഒരുങ്ങി നിങ്ങളോ എന്നാണ്. അപ്പോൾ ഈ റമദാൻ മാസം നടത്തണമെങ്കിൽ ഇതൊക്കെ അടിച്ചു കയറ്റാനുള്ള പിന്നെ ഒരു അള്ളാഹു മുസ്താൻ. നമ്മളിവിടെ തിരു ഹദീ കേട്ടു rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വസിയത്ത്, കുലു വശ്റബു വതസദ്ദഖു വൽബസു, നിങ്ങൾ തിന്നോളി, നിങ്ങൾ കുടിച്ചോളി, നിങ്ങൾ ദാനധർമ്മങ്ങൾ നിർവഹിച്ചോളി, നിങ്ങൾ ഉടുത്തോളി, പക്ഷേ മിൻ ഗൈരി മഖീലത്തിൻ വലാ സർഫിൻ, അല്ലെങ്കിൽ മിൻ ഗൈരി ഇസ്രാഫിൻ വലാ മഖീലത്തിൻ. ഹദീസിൻ്റെ പ്രയോഗങ്ങൾ വ്യത്യസ്തമാണ്. എങ്ങനെ? മഖീലത്തില്ലാതെ, ഇസ്രാഫില്ലാതെ, ദുരഭിമാനം അതില്ലാതെ, അതേപോലെ ധൂർത്തില്ലാതെ, ദുർവ്യയം, ധൂർത്ത്, ദുരഭിമാനം ഇതൊന്നുമില്ലാതെ നിങ്ങൾക്ക് ഭക്ഷിക്കാം, നിങ്ങൾക്ക് പാനം ചെയ്യാം, നിങ്ങൾക്ക് ദാനം നിർവഹിക്കാം, നിങ്ങൾക്ക് ഉടുക്കാം എന്നൊക്കെയാണ് rasulullah സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ വസിയ്യത്ത്. കുലു വശ്റബു വലാ തുസ്രിഫു ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, നിങ്ങൾ തിന്നോളി, നിങ്ങൾ കുടിച്ചോളി, വലാ തുസ്രിഫു, പക്ഷേ നിങ്ങൾ ദുർവ്യയം ചെയ്യരുത്, അമിതമാക്കരുത്. ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ, ദുർവ്യയം ചെയ്യുന്നവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടില്ല എന്നാണ് പറയുന്നത്. പക്ഷേ ഇങ്ങനെയുള്ള സൂക്ഷ്മമായ ദർശനങ്ങളും മാർഗ നിർദ്ദേശങ്ങളുമൊക്കെ ഉണ്ടായിട്ടും റമദാൻ വന്നാൽ വിശിഷ്യ പല മുസ്ലിങ്ങളുടെ അവസ്ഥ എന്താ? ഇഫ്താറിൽ ആവശ്യമുള്ളത് മാത്രമാണോ നമ്മളുടെ തീന്മേശകളിൽ, ഇഫ്താർ പാർട്ടികളിൽ ആളുകൾക്ക് ഉപയോഗിക്കാൻ മാത്രമാണോ വിഭവങ്ങൾ ഒരുക്കപ്പെടുന്നത്? നമ്മുടെ ദീനിനെ വരെ വികൃതമായി ചിത്രീകരിക്കപ്പെടുന്ന രീതിയിലാണ് പല തീന്മേശകളും അതേപോലെ തന്നെ പല ഇഫ്താർ പാർട്ടികളും ഭക്ഷണങ്ങൾ ദുർവ്യയം ചെയ്യുന്നതിൽ ഒരു പ്രയാസവും കാണാത്ത രീതിയിലാണ് പലപ്പോഴും പല ആളുകളുടെയും പെരുമാറ്റങ്ങൾ. അതുകൊണ്ടാണ് നമ്മളിവിടെ കേട്ടത്, നമ്മളൊക്കെ നമ്മളുടെ അളവിൽ ആലോചിക്കേണ്ടതുണ്ട്. ദുർവ്യയം വരാതെ, ധൂർത്തില്ലാതെ, ഭക്ഷണം വേസ്റ്റാക്കി അത് വേസ്റ്റ് കൊട്ടയിൽ തള്ളാനുള്ള വിഭവങ്ങളാക്കി ഒരിക്കലും അങ്ങനെ നമ്മൾ പെരുമാറിക്കൂടാ എന്നുള്ളതാണ്. അതേപോലെ വിശുദ്ധ മാസം അത് ആലസ്യത്തിൻ്റെയും ഉറക്കിൻ്റെയും അതേപോലെ തന്നെ മടുപ്പിൻ്റെയും ഒരു മാസമല്ല. ഇവിടെ നമ്മൾ ഒരു ഹദീസ് കേട്ടു. ഹദീസ് ആയിഷ ഉമ്മുൽ മുഅ്മിനീൻ റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് ഇമാം അബൂ യഅല അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ നിവേദനം ചെയ്യുന്ന ഹദീസാണ്. ഇന്ന അല്ലാഹ യുഹിബ്ബു ഇദാ അമില അഹദുക്കും അമലൻ അൻ യുത്ഖിനഹു എന്നാണ്. നമ്മളൊരു അമലെടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ ഇത്ഖാൻ, കൃത്യത, കണിശത, സൂക്ഷ്മത, അത് അള്ളാഹ്ക്ക് ഏറെ ഇഷ്ടമാണ്. ഏതൊരു അമലെടുക്കുകയാണെങ്കിലും ഇന്ന അല്ലാഹ യുഹിബ്ബു ഇദാ അമില അഹദുക്കും അമലൻ അൻ യുത്ഖിനഹു എന്നാണ്. ഏതൊരു കർമ്മവും അതതിൻ്റെ കൃത്യതയിൽ, അതിൻ്റെ വെടുപ്പിൽ, സൂക്ഷ്മതയിൽ നിർവഹിക്കുക എന്നുള്ളത് അള്ളാഹ്ക്ക് ഇഷ്ടമാണ് എന്നാണ് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്. റമദാൻ മാസമായിട്ടുണ്ടെങ്കിൽ പല കർമ്മങ്ങളിലേക്കും ആളുകളുടെ ചുവടുവെപ്പ് കാലിൽ അമ്മി അമ്മിക്കുട്ടി അറിഞ്ഞില്ലേ, കാലുമ്മ അമ്മിക്കുട്ടി അറിഞ്ഞില്ലേ, വേച്ച് വേച്ച് അലസമായി ഉറക്കിൽ ഇങ്ങനെയാണ്. പക്ഷേ വിശുദ്ധ റമദാൻ മാസം ക്ഷമയുടെ, സഹനത്തിൻ്റെ, അതേപോലെ തന്നെ വീരഗാഥകളുടെ, വിജയങ്ങളുടെ മാസമാണ് വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം. ചരിത്രത്തിൻ്റെ ഇന്നലകളിൽ നമ്മളിവിടെ ഉദാഹരണം കേട്ടു മക്കം ഫതഹ്. ഇവിടെ ഉദാഹരണം കേട്ടു മക്ക ഫതഹായത് എന്നാ? മക്ക ഫതഹായത് ഹിജ്റയുടെ എട്ടിൽ വിശുദ്ധ റമദാൻ മാസത്തിൻ്റെ ഇരുപത്തി മൂന്നിലാണ്. ഇരുപത്തിമൂന്നിൽ ഇരുപത്തിമൂന്നിൽ മക്ക ഫതഹാണെന്നുണ്ടെങ്കിൽ മദീനയിൽ നിന്ന് എത്ര ദിവസം മക്കയിലേക്ക് പ്രയാണം, യാത്ര? ആ യാത്രയിൽ പല നോമ്പുകാരാണ്. യാത്രയിൽ നോമ്പ് നിർബന്ധമില്ലെങ്കിലും നോമ്പെടുക്കാൻ ശേഷിയുള്ളവർക്ക് നോമ്പെടുക്കാം. അതുകൊണ്ട് തന്നെ ആ ഇളവിൽ പലരും നോമ്പുകാരാണ്. അതുകൊണ്ടാണ് rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ യാത്രയിൽ തന്നെ ചിലപ്പോൾ നോമ്പ് മുറിച്ചത്, നോമ്പ് മുറിക്കാൻ കൽപ്പിച്ചതൊക്കെ നമ്മൾ ഹദീസിൽ വായിക്കുന്നത്. നോമ്പ് മുറിക്കാത്തവരെ ഗുണദോഷിച്ചത് കാണാം. കാരണം അത്രയും സാഹസപ്പെട്ട അവസ്ഥകൾ ഈ യാത്രയിൽ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. മക്ക ഫതഹായി റമദാൻ മാസത്തിൽ. ആ ചരിത്രം നമ്മളിവിടെ കേട്ടു. എങ്ങനെ സാധ്യമായി, അത് ആരാൽ സാധ്യമായി? അപ്പോൾ ക്ഷമയുടെയും സഹനത്തിൻ്റെയും ഒപ്പം അധ്വാനത്തിൻ്റെയും ഒക്കെ മാസം തന്നെയാണ് വിശുദ്ധ റമദാൻ മാസം. ഞാൻ പിന്നെ ഒരു ഹദീസ് വായിച്ച് പറഞ്ഞില്ലേ, ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞൊരു ഹദീസ് ഇവിടെ ഖത്തീബ് ഉണർത്തിയതല്ല അത്. ഇന്നല്ലാഹ യുബ്ഗിദു കുല്ല ജഅദരിയിൻ ജവ്വാദിൻ എന്ന് തുടങ്ങിയിട്ടുള്ളൊരു ഹദീസ് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് വെറുപ്പുള്ള ആളുകളെ പറയാണ്. അതിൽ പരുഷ സ്വഭാവി, അഹങ്കാരി, ഇവരൊന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടൂല എന്ന് പറഞ്ഞ ഹദീ ആ ഹദീസിൻ്റെ തുടർച്ചയിൽ കാണാം, ജീഫത്തിൻ ബില്ലൈൽ വഹിമാരി ഫിന്നഹാർ, രാത്രി ശവം കണക്ക്, പകലിൽ കഴുതയെപ്പോലെ ഒക്കെ ഉള്ള ആളുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നോമ്പുറക്കുമ്പോൾ തന്നെ ധാരാളം കഴിച്ച് മയങ്ങി ഉറങ്ങി അങ്ങനെ രാത്രി കഴിച്ചു കൂട്ടുന്ന അവസ്ഥ, പകലിൽ ഒരു കാര്യബോധമില്ലാത്ത രീതിയിൽ ഉലയുന്ന അലയുന്ന അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അള്ളാഹ്ക്ക് അനിഷ്ടകരമായിട്ടുള്ളൊരു വിഷയമാണ് എന്നുള്ളതാണ്. എന്ത് പറ ഞാൻ പറഞ്ഞു വന്നിട്ടുണ്ടെന്ന് വെച്ചാൽ, നമ്മളൊക്കെ ഈ വിശുദ്ധ മാസത്തിൽ പലപ്പോഴും പൊതുവെ ആളുകളിൽ ഇതൊരു ഉറക്കിൻ്റെ മാസം, ഇതൊരു തീറ്റയുടെയും കുടിയുടെയും മാസം എന്ന രീതിയിലുള്ള ഒരു വെപ്പാണ്. ആ നിലക്കാണ് പലരും ഇതിനെ മനസ്സിലാക്കുന്നത് തന്നെ. പക്ഷേ വിശുദ്ധ മാസം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നമ്മൾ കേട്ടില്ലേ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രാവ് എങ്ങനെയായിരുന്നു എന്നുള്ളത്. പാരായണത്തിൻ്റെയും പാ പഠനത്തിൻ്റെയും പാഠം പുതുക്കലിൻ്റെയും സജീവതയിൽ rasulullah സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എന്ന്. ഏതായാലും നമ്മൾ ഈ വിശുദ്ധ മാസത്തെ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല കനിഞ്ഞു, ഇതിനെ നമ്മൾ നമുക്ക് അനുകൂലമാക്കും വിധം നന്മകളാൽ ഇതിനെ പോഷിപ്പിക്കാൻ ഉള്ള ഏതാനും നിർദ്ദേശങ്ങൾ, ഉപദേശങ്ങൾ, വസിയ്യത്തുകളാണ് ഇവിടെ ഒരു ഖുതുബയായി ശ്രവിച്ചത്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും എല്ലാ നന്മകളിലേക്കും ഉദവിയേറ്റി തുറവിയേറ്റി അനുഗ്രഹിക്കുമാറാവട്ടെ. അള്ളാഹ്ക്ക് വഴിപ്പെട്ട് ജീവിക്കാനുള്ള ആയുരാരോഗ്യം അള്ളാഹു നമുക്ക് ഏവർക്കും ഏറ്റി ഏറ്റി നൽകുമാറാവട്ടെ. അള്ളാഹു നമ്മളെ എല്ലാവരെയും പ്രീതിപ്പെടുമാറാവട്ടെ. നമ്മുടെ മനസ്സുകൾക്ക് അള്ളാഹു വിശാലത കനിയുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് ദുആക്ക് വസിയ്യത്ത് ചെയ്തവരുടെ നല്ല ഉദ്ദേശങ്ങൾ അള്ളാഹു അവർക്ക് നിറവേറ്റി കൊടുക്കുമാറാവട്ടെ. പലരും രോഗം കൊണ്ട് പൊറുതിമുട്ടി ശയ്യാവലംബികളാണ്, കോമാവസ്ഥയിൽ കഴിയുന്നവരുണ്ട്, മാറാത്ത മാരക രോഗങ്ങളുടെ അടിമകളായി മാറിയവരുണ്ട്. അള്ളാഹു എല്ലാത്തിനും കഴിവുറ്റവനാണ്. അള്ളാഹു എല്ലാം സസൂക്ഷ്മം അറിയുന്നവനാണ്. അള്ളാഹു ഏറെ പൊറുക്കുന്നവനും കനിയുന്നവനുമാണ്. അള്ളാഹു വിശാലമായ ഔദാര്യമുള്ളവനാണ്. മാരകമായ രോഗങ്ങളിൽ നിന്ന് അയ്യൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ രക്ഷിച്ച ചരിത്രം ആ അള്ളാഹുവിൻ്റെ കനിവിൻ്റെ കാരുണ്യത്തിൻ്റെ വിഷയത്തിൽ നമ്മൾ അറിവുള്ളവരാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഹത്തായ മഹത്തായ ഫളിനാൽ നമ്മുടെ സഹോദരങ്ങളിൽ രോഗം കൊണ്ട് പൊറുതിമുട്ടുന്നവർക്ക് അള്ളാഹുവിൻ്റെ ശിഫയും ആഫിയത്തും കനിയുമാറാവട്ടെ. നമ്മുടെ മാതാപിതാക്കളിൽ രോഗം കൊണ്ട് പൊറുതിമുട്ടുന്നവർക്ക് അള്ളാഹു ശിഫയും ആഫിയത്തും കനിയുമാറാവട്ടെ. അള്ളാഹ്ക്ക് വഴിപ്പെട്ട് ജീവിക്കാനുള്ള ഈ ഒരു ആരോഗ്യം അവർക്കും നമുക്കും അള്ളാഹു ഏറ്റി ഏറ്റി നൽകുമാറാവട്ടെ. നമ്മുടെ ഈ പ്രായത്തിൽ, നമ്മുടെ ഈ വലിപ്പത്തിൽ നമ്മളെ കാണാനും നമ്മളെ അനുഭവിക്കാനും ഏറ്റവും അർഹതയുണ്ടായിരുന്നവർ നമ്മുടെ ഉമ്മ വാപ്പന്മാരായിരുന്നു. നമ്മളുടെ ഈ ഒരു വളർച്ചയും ഉയർച്ചയും കാണാൻ അവസരം കനിയപ്പെടാതെ മരണം തിരിച്ചു വിളിച്ച നമ്മുടെ മാതാപിതാക്കൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഖബറിടം നിറഞ്ഞ സന്തോഷത്തിൽ അനുഗ്രഹിക്കുമാറാവട്ടെ. അവർ നമ്മളോട് കാണിച്ച കനിവും കാരുണ്യവും അതിനേക്കാൾ വലിയ കനിവും കാരുണ്യവും അള്ളാഹു ആ ഖബറിടങ്ങളിൽ ചൊരിയുമാറാവട്ടെ. അള്ളാഹുവിൻ്റെ പ്രീതി അവിടങ്ങളിൽ അള്ളാഹു അവതരിപ്പിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ എല്ലാവരെയും നരകത്തിൽ നിന്ന് മോചിപ്പിക്കുമാറാവട്ടെ. സ്വർഗം കനിഞ്ഞ് നമ്മളവിടെ അള്ളാഹു കരുണ കാണിക്കുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇതിനേക്കാൾ ശ്രേഷ്ഠപ്പെട്ട ഒരു സദസ്സിൽ സ്വർഗത്തിൻ്റെ ഉന്നതങ്ങളിൽ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം സന്ധിക്കുവാൻ നമ്മളെല്ലാവരെയും അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വഅദില്ല ശിർക വൽ മുശ്രിക്കീൻ വദമ്മിർ അഅദാഅക അഅദാഅൽ മില്ലത്തി വദ്ദീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ അഹ്ഫദ് ലിഹാദിഹിൽ ബിലാദ് ബിലാദിൽ ഹറമൈനി ശരീഫൈനി ഇസ്തിഖ്റാറഹ വറഖാഅഹ വഅംനഹ വറിജാല അംനിഹ. അല്ലാഹുമ്മ അഹ്ഫദ് ലിഹാദിഹിൽ ബിലാദി ഖിയാദതഹ വഅഖീദതഹ ഇന്നക വലിയു ദാലിക് വൽ ഖാദിറു അലൈഹി. യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം യാ ഹയ്യു യാ ഖയ്യൂം യാ ദൽ ജലാലി വൽ ഇക്റാം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാരക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീമ ഇന്നക ഹമീദും മജീദ്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.